Hi dears, welcome back to my channel Shibi Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ യുഎസിലുണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന വീഡിയോ ആണ് കേട്ടോ. യുഎസിൽ ഉള്ള ഒരു ലഞ്ച് പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ്. അപ്പോൾ അനു അവിടെ വർക്ക് ചെയ്യുകയാണ് കേട്ടോ. ഇതാണ് അനു. അനു എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ വൈഫാണ്. ഹസ്ബൻഡ് ബ്രദറും വൈഫും, ഇവർക്കൊരു മോളുണ്ട് അലീഷ. അവർ മൂന്നുപേരും യുഎസിലാണ്. അപ്പോൾ അനു അന്ന് ലീവ് എടുത്ത് ഞങ്ങൾ പോയതിൻ്റെ ആ സമയത്ത് കുറേ ദിവസം അനു വർക്ക് ഫ്രം ഹോമും ലീവും ഒക്കെ ആയിരുന്നു. അപ്പം അനു വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞു തരും കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഒരു ഷ്രിമ്പ് റോസ്റ്റാണ് വെക്കാൻ പോകുന്നത്. ചെമ്മീൻ്റെ വലിപ്പമുള്ളത് അത് റോസ്റ്റാണ്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി അതത്ര എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ടാമറിൻ പേസ്റ്റാണ് കേട്ടോ, പുളിയുടെ പേസ്റ്റാണ്. പിന്നെ ഇതാണ് ഷ്രിമ്പ്. ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതൊരു അരമണിക്കൂർ വരെ മാറിനേറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തതാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം മീൻസ് അവിടുത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം എളുപ്പത്തിന് നമ്മുടെ കയ്യിൽ കിട്ടും. ഒന്നും നമുക്ക് പ്രത്യേകിച്ച് പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതായിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ട. പിന്നെ ഏറ്റവും അധികം എന്ന് പറഞ്ഞാൽ അനു കൂടെയുണ്ട്, പിന്നെ വീട്ടിൽ വേറെ അനുവിൻ്റെ പാരൻസ് ഉണ്ട്. എല്ലാവരും ഉള്ളപ്പം അവരുടെ കൂടെ നിന്ന് ചെയ്യുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമാണല്ലോ. അപ്പം ഞാൻ ഷ്രിമ്പ് റോസ്റ്റ് ചെയ്യാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായതിന് ശേഷം ഈ കറിവേപ്പിലയും ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതും കൂടി നന്നായിട്ട് ഒന്ന് വഴറ്റുവാണ്. ഇതിന് എപ്പോഴും നമ്മൾ ഈ ഷ്രിമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് കറി വെക്കുമ്പോഴും ഈ ചെറിയ ഉള്ളി, കുഞ്ഞുള്ളി ഒക്കെ ഇല്ലേ, അതാണെങ്കിൽ ഏറ്റവും ടേസ്റ്റ് ഭയങ്കരമായിട്ട് എൻഹാൻസ് ചെയ്യുന്നതാണ്. പിന്നെ അവിടെ കിട്ടുന്ന കുഞ്ഞുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് സവാളയുടെ ചെറുത്, അതിനെയാണ് അവിടെ കുഞ്ഞുള്ളി എന്ന് പറയുന്നത്. നമ്മുടെ ഇവിടെ കിട്ടുന്നത് പോലത്തെ കുഞ്ഞുള്ളി കിട്ടും, റെയറായിട്ടാണ്.
നമ്മുടെ കുഞ്ഞു സവാളേനെയാണ് അവർക്ക് കൂടുതൽ ഇതായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട് ഞാൻ അതിൽ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ അവർ മാക്സിമം നമ്മളെ ഇത് ചെയ്യുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, അതിന് മുന്നേ അതിലേക്കുള്ള മസാലാസ് പറയാം കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഇത്രയാണ് കേട്ടോ ഞാനതിലേക്ക് എടുത്തു വച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ മുളക് പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയുമാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചോപ്പ് ചെയ്ത് വെച്ചിരുന്നതും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്യുവാണ്. അപ്പോൾ അത് ഇത് കാണിച്ചിട്ട് അത് കാണിക്കാൻ വേണ്ടി നോക്കിയപ്പോഴേക്കും ക്യാമറയിലത് പതിഞ്ഞില്ല, അതാണ് സംഭവിച്ചത്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ മറന്നുപോയി കേട്ടോ. എന്തായിരുന്നിരുന്നാലും അവിടെയുള്ള അപ്പോൾ ഈ എന്താ അവിടുത്തെ സാധനങ്ങളുടെ കാര്യമാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും നമുക്ക് റെഡി ടു കുക്കായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം നമുക്കത് ഭയങ്കര ഒരു ഈസി ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ എന്താ പറയുന്നത്, ഒരു ഓപ്പൺ കിച്ചൺ ഒക്കെയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒന്ന് ഒരു എന്താ പറയുന്നത് വെളിച്ചമൊക്കെ കൂടുതൽ കിട്ടിയൊക്കെ ചെയ്യുമ്പോഴത്തേൽ അതിനൊരു പ്രത്യേക സന്തോഷം. അപ്പോൾ ഞാൻ മസാലാസൊക്കെ ഇതിലിട്ടു. പിന്നെ അവിടെ വെച്ച് ചെയ്യുമ്പോൾ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കുക്ക് ചെയ്തിട്ട് ഞാൻ അപ്പം ഈ പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കും. പക്ഷേ അവിടെ വെച്ചിട്ട് അനു എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കത്തില്ല. ചേച്ചി ഇത് ചെയ്താൽ മതി, ഞാൻ കഴുകി വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവളതെല്ലാം മേടിച്ച് കഴുകുക കേട്ടോ. അപ്പോൾ പിന്നെ അതും എനിക്ക് ഭയങ്കര ഒരു ഈസി ആയിരുന്നു. പിന്നെ ഞങ്ങൾ പോയ സമയത്ത് അവരുടെ ജീവിക്കുന്നവരുടെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ഇവരിപ്പം ഇന്ത്യൻ കുക്കിംഗ് ചെയ്യും, എന്നാലും രണ്ടുപേരും വർക്ക് ചെയ്യുന്നതാവുമ്പോഴത്തേൽ എല്ലാ ദിവസവും ഇങ്ങനെ ഇന്ത്യൻ കുക്കിംഗ് അവർ ചെയ്യില്ല. അത് വീക്ക്ലി ഇപ്പോൾ സാറ്റർഡേ സൺഡേയിലൊക്കെയാണ് അവർ കൂടുതലായിട്ടിത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ എല്ലാ ദിവസവും എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ഈ ഒരു ടേസ്റ്റല്ലേ ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് വേണ്ടിയിട്ടാണ് അവർ എല്ലാ ദിവസവും ഇങ്ങനെ നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡ് ഉണ്ടാക്കാനായിട്ട് അവർ പറഞ്ഞതും ചെയ്തതും ഒക്കെ. അപ്പം നമ്മുടെ ഈ ഇതിൻ്റെ മസാലയുടെ റോ സ്മെല്ലൊന്ന് പോയപ്പോഴേക്കും അതിൽ ടൊമാറ്റോ ഇട്ട് കൊടുത്ത്, ടൊമാറ്റോ ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴേക്കും അത് നന്നായിട്ടൊന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഇതുപോലെ തിളപ്പിച്ച വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ കളറൊന്നും പോവാതെ കിട്ടുകയും ചെയ്യും.
ടൊമാറ്റോ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ ഈ മസാലയൊക്കെ നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ടൊമാറ്റോ ഇട്ട് കഴിയുമ്പോഴത്തേൽ കുറച്ച് ഇങ്ങനെ തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ഇത് പെട്ടെന്ന് വെന്തും കിട്ടും, അതിൻ്റെ കളറൊന്നും പോത്തുമില്ല. കറി മസാലയുടെ കളേഴ്സൊന്നും മുളക് പൊടിയുടെയോ ഒന്നും കളറ് പോകത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് പോരാ, അതുകൊണ്ട് കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെയും വഴറ്റുവാണ്. അപ്പോൾ ഇത് ഒരു നമുക്ക് കറികൾ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. അപ്പം ഞാൻ പല രീതിയിൽ ഇങ്ങനെ ട്രൈ ചെയ്യാറുണ്ട്. ഓരോ ദിവസം ഓരോന്നായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്യും. കാരണം ഒരേ കറി തന്നെ എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. നമുക്കിപ്പം എങ്ങനെയെങ്കിലുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ ചെയ്യുമ്പോഴത്തേൽ അത് പല പല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. അപ്പോൾ എന്നിട്ട് ഇതെല്ലാം അത് നന്നായിട്ടൊന്ന് ടൊമാറ്റോയൊക്കെ ഒന്ന് മാഷായി കിട്ടിയതിന് ശേഷം മസാല പുരട്ടി വെച്ചിരുന്ന ആ ഷ്രിമ്പ് ഞാനതിലിട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൽ ഉള്ള ഇതിൽ എന്താ പറയുന്നത്, അതിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളത്തിൽ തന്നെയാണ് അത് കുറച്ച് നേരം വേവേണ്ടത്. പിന്നെ നമുക്ക് തീരെ ഇത് പോരാ, ഭയങ്കര ഡ്രൈ ആയെന്ന് തോന്നിയെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞതുപോലെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരിക്കലും നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുക്ക് ചെയ്ത് വരുന്ന സാധനത്തിലോട്ട് ഡയറക്റ്റായിട്ട് ഈ പച്ചവെള്ളം ഒഴിക്കരുത്. ഒഴിച്ചു കഴിഞ്ഞാലായിട്ട് കറിയുടെ കളറും ടേസ്റ്റും ഒക്കെ മാറാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാനതാ ടാമറിൻ പേസ്റ്റ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അതപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് പിന്നെ ഞാനതങ്ങ് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ പോയതിന് ശേഷം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കുറേ ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ഇപ്പം ഞാൻ ഇവിടെ നമ്മുടെ നാട്ടിലെല്ലാം കിട്ടും, ലുലുവിലൊക്കെ ഒരുവിധം സാധനങ്ങളൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ ഈ റെഡി ടു കുക്കിൻ്റെ സാധനങ്ങളൊന്നും പോയിട്ട് മേടിക്കാറില്ല. ഇപ്പോൾ പുളിയാണെങ്കിൽ പുളി പിഴിഞ്ഞ് തന്നെ എടുക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇപ്പോൾ ടാമറിൻ പേസ്റ്റ് മേടിച്ച് വയ്ക്കുമ്പോൾ അതൊരു ഇത്തിരി ഒഴിച്ചു കൊടുത്താൽ മതി. മറ്റേത് കറി പകുതിയാകുമ്പോഴായിരിക്കും അയ്യോ പുളി ഇട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. അപ്പോഴേക്കും ഓടിപ്പോയിട്ട് പിന്നെ പുളി എടുക്കണം. പുളി എന്നിട്ട് പിഴിയുമ്പോഴത്തേൽ അതുപോലെ ചിലപ്പോൾ അതിൻ്റെ ജ്യൂസെല്ലാം കിട്ടിയെന്ന് വരില്ല. പിന്നെ ചൂടുവെള്ളം ഉണ്ടാക്കി അത് ഇതാക്കാൻ നിൽക്കണം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേൽ കുറേ സമയവും പോവും, നമ്മൾ കുറച്ച് ടെൻസ്ഡും ആവും. ഇങ്ങനെ വരുമ്പോഴത്തേൽ ഇത് കുറച്ച് ഈസി മെത്തേഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ പുതിയതായിട്ട് കുക്കിങ്ങൊക്കെ പഠിച്ച് വരുന്ന കുട്ടികൾക്ക് ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡ്സാണ് കേട്ടോ. അപ്പം നിങ്ങൾ കഴിവതും ഇങ്ങനെയുള്ള എപ്പോഴും നമ്മളായിട്ട് ചെയ്ത് മീൻസ് അപ്പം തന്നെ ഉണ്ടാക്കി ചെയ്യുന്നതിനാണ് ടേസ്റ്റ് കൂടുതലും ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് എല്ലാം ഇങ്ങനെ ഡയറക്റ്റായിട്ട് അപ്പം അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഓൾമോസ്റ്റ് എല്ലാവരും വർക്കിംഗ് ആളുകളായിരിക്കും. ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് കുക്ക് ചെയ്യണമെങ്കിൽ എല്ലാം ഇതുപോലെ റെഡി ടു കുക്ക് സാധനങ്ങൾ മേടിച്ച് വെക്കുന്നതായിരിക്കും സൗകര്യം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ചെമ്മീൻ ഞാൻ വേവിക്കാൻ വെച്ചു. അടുത്തത് ഞാൻ വെണ്ടയ്ക്ക അനു നേരത്തെ അരിയുന്ന നിങ്ങൾ കണ്ടില്ലേ, അപ്പോൾ വെണ്ടയ്ക്ക ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിൽ പാൻ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ഈ ചെറിയ ഉള്ളി തന്നെയാണ്. ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേൽ അനുവിന് ഒരു ഇത്, അനുവിനും അതെ ജോബിക്കും അതെ ചേച്ചിയുടെ കുക്കിങ്ങൊക്കെ ഒന്ന് കണ്ടു പഠിക്കണം എന്നും അതൊന്ന് ടേസ്റ്റ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം പറഞ്ഞു. നമുക്കും അതെ ഭയങ്കര സന്തോഷം. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭക്ഷണം കഴിക്കണേനേലും ഇഷ്ടം എനിക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഞാനുണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ ആളൊരുപാടുണ്ടെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര അവർ കഴിച്ച് അവർക്ക് കൊള്ളാം നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോഴത്തേൽ എന്നിട്ട് അവരത് ആസ്വദിച്ച് കഴിക്കുന്നത് കാണുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. അത് ഒരുവിധം കുക്ക് ചെയ്യുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണ്, എനിക്കങ്ങനെയാണ്. എല്ലാവരും അത് ആസ്വദിച്ച് കഴിച്ചിട്ട് കൊള്ളാമെന്ന് പറയുമ്പോഴാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയൊരു ഗിഫ്റ്റ് കിട്ടുന്നതിനേക്കാൾ ഭയങ്കര സന്തോഷമാണത്. ഇപ്പം എൻ്റെ വീട്ടിലെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡ് രാവിലെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഉച്ചത്തെ ഫുഡ് പുള്ളി ഓഫീസിൽ നിന്ന് തന്നെ അവർക്ക് ഫുഡ് കിട്ടും. അപ്പോൾ അവിടെ നിന്ന് കഴിക്കും. പിന്നെ എനിക്കാണെങ്കിൽ ചില ദിവസങ്ങളിൽ രാവിലെ മിക്കവാറും ഞാൻ ഓട്സോ സ്മൂത്തിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് കഴിക്കാൻ മടിച്ചിട്ട് ചിലപ്പം ഭക്ഷണം ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് ഭക്ഷണം കഴിവതും അഥവാ ഉണ്ടാക്കിയിരുന്നിരുന്നാലും പകുതിയും ഞാൻ എൻ്റെ വീട് തൊട്ടടുത്തായതുകൊണ്ട് അവിടെ എടുത്തു കൊടുക്കും. മീൻസ് കഴിക്കാൻ ആളില്ലല്ലോ, അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ആ ഒരു എന്താ പറയുന്നത് ഒരു താല്പര്യം കുറയും. ഇവിടെ ഇപ്പം ഇവിടെ പോയപ്പോഴത്തേൽ നല്ല താല്പര്യമായിരുന്നു. കാരണം എല്ലാവരും കഴിക്കാനുണ്ട്, എല്ലാവരും ആയിട്ടിങ്ങനെ ഞാൻ ആ ഒരു മാസം പോയതറിഞ്ഞില്ല. എനിക്ക് എൻ്റെ വയ്യായ്കകൾ പോലും പലതും ഞാൻ അറിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം അത്രയും സന്തോഷമായിരുന്നു. എനിക്ക് വീട്ടിലെപ്പോഴും നിറച്ച ആളുകളുള്ളതായിട്ടോ ഇഷ്ടം. ഒറ്റയ്ക്ക് അങ്ങനെ ഇരിക്കുന്നത് വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ വയ്യാതെ നമ്മൾ തീരെ വയ്യാതെ വരുമ്പം ഒന്ന് കിടക്കാനായിട്ട് തോന്നുമ്പോഴത്തേലും അങ്ങനെ കിടക്കണം എന്നല്ലാതെ എനിക്ക് വീട്ടിലെപ്പോഴും ആളുള്ളതാണ് ഇഷ്ടം.
എന്നിട്ട് ഇപ്പോൾ ഇത് ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വന്നതിന് ശേഷം ഇനിയാണ് ഞാനിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് കൊടുത്തു. ചില്ലി ഫ്ലേക്സ് ഇടുമ്പോഴത്തേലും അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അനു എനിക്ക് ഒരു ഈസി മെത്തേഡും കൂടെ പഠിപ്പിച്ചു തന്നു. അനു വെണ്ടയ്ക്ക നമ്മൾ ഇങ്ങനെ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കുക്ക് ചെയ്യുമ്പോൾ ഒത്തിരി സമയം എടുക്കുമല്ലോ കുക്കാവാനായിട്ട്. അപ്പം അനു എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേൽ ഇങ്ങനെ എയർ ഫ്രയറിൽ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് എങ്ങാനും കുക്ക് ചെയ്തിട്ട് ഇതിൽ നമ്മൾ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കുമ്പോഴത്തേലും അത് കുറച്ചും കൂടെ ഈസിയാവും. അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ജ്യൂസൊക്കെ കംപ്ലീറ്റായിട്ട് ഡ്രൈ ആയി കഴിയും. എന്നിട്ട് ഇതിലോട്ടിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കായും കിട്ടും, ഒട്ടും സ്റ്റിക്കി ആയിരിക്കത്തില്ല. അത് ഞാൻ അവിടെ പോയിട്ടാണ് എനിക്ക് അനുവിൽ നിന്ന്, എനിക്കും എയർ ഫ്രയറുണ്ട്, പക്ഷേ ഞാൻ എയർ ഫ്രയറിൽ ഇതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നതിന് ശേഷം ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തപ്പോഴത്തേലും എനിക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നി. അപ്പോൾ ഇപ്പോൾ ഒരു 5 മിനിറ്റ്സ് അനു ഒന്ന് അത് എയർ ഫ്രയറിൽ ഒന്ന് കുക്ക് ചെയ്തിട്ട് തന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ഇതുണ്ടല്ലോ, ആ ഒരു സ്റ്റിക്കിനെസ് പോയി കഴിയുമ്പോൾ തന്നെ നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, അത് കഴിക്കാനും കാണാനും ഒക്കെ ഇതാണ്. മറ്റേത് ഇങ്ങനെ കംപ്ലീറ്റ് കുഴഞ്ഞിരിക്കുമ്പോഴത്തേലും അതൊരു സുഖമില്ല. എനിക്കതിഷ്ടമല്ല. ഇനി ഇഷ്ടമുള്ളവരുണ്ടോയെന്ന് ഉണ്ടായിരിക്കാം, ഉണ്ടാവാതിരിക്കാം, അതെനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈയും അങ്ങനെ പെട്ടെന്ന് അതുകൊണ്ട് റെഡിയാക്കാൻ പറ്റി. അങ്ങനെ കുറേ ഈസി ടിപ്സ് ഞാൻ വേറെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഈ ഈസി മെത്തേഡ്സ് പെട്ടെന്ന് കണ്ടു പിടിക്കാനും അത് ചെയ്യാനും ഭയങ്കര താല്പര്യമുള്ള ആളാണ്. പെട്ടെന്ന് എങ്ങനെ എല്ലാ പണിയും എളുപ്പത്തിൽ ചെയ്യാം, എത്ര ഫാസ്റ്റായിട്ട് ചെയ്യാം, അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് കുറേ ഈസി ടിപ്സ് അനുവിൽ നിന്ന് കിട്ടി. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കയും നമ്മുടെ ഷ്രിമ്പ് റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. എല്ലാവരും എന്നിട്ട് അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഊണും ഇത് ടേബിളിലെല്ലാം വിളമ്പി വെച്ച് എല്ലാവരും കഴിക്കാൻ വന്നിരുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.